അപ്പൊ കൃഷ്ണനെ ആരാധിക്കുകയാണെങ്കിൽ ആ കൃഷ്ണ സ്വരൂപത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. പക്ഷേ കൃഷ്ണ സ്വരൂപത്തിൽ നമുക്ക് എന്താണ് ഗുണം കിട്ടുക? കൃഷ്ണ സ്വരൂപത്തിൽ നമ്മൾ ആവാഹിച്ച് എടുക്കേണ്ടത് ഗുണങ്ങൾ ഗീതയിൽ പറഞ്ഞ കൃഷ്ണനാണ്. ഗീതയില്ലെങ്കിൽ കൃഷ്ണനില്ല. ആ പ്രതിഭയിലൂടെ നമുക്കൊന്നും കിട്ടൂല. ആ ഗീത പ്രതിമയിലൂടെ ഗീതയാണ് നമുക്ക് കേൾക്കേണ്ടത്, അറിയേണ്ടത്. കൃഷ്ണന്റെ സ്വരൂപത്തിലൂടെ ഏതാ കിട്ടണ്ടേ? ഗീതയിലൂടെ കൃഷ്ണൻ പറഞ്ഞ ആ വാചനങ്ങളാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോഴേ കൃഷ്ണനെ കിട്ടുള്ളൂ, അല്ല പ്രതിമയിൽ മാത്രം കിട്ടില്ല. ഓക്കെ, അപ്പൊ ആ കൃഷ്ണനായി തീരണം. അപ്പോഴേ ആ കൃഷ്ണനായി തീരാൻ വേണ്ടിയിട്ടാണ്, ആ ഗുണങ്ങളായി തീരാൻ വേണ്ടി ആരാധിക്കുന്നത്. അത് ഗീതയിലൂടെ പോകണം. അതുപോലെ മുഹമ്മദ് ആയി തീരണമെങ്കിൽ നിങ്ങൾ ഖുർആനിലൂടെ പോകണം. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന, നൂറ് ഇറങ്ങി വന്ന അന്ന മുഹമ്മദ് റസൂൽ, ആ പ്രകാശം ഇറങ്ങി വന്നാണ് മുഹമ്മദ് റസൂലാണ്.